അവളുടെ ബോഡി അസ്ഥിപഞ്ജരമായിട്ട് കിട്ടുമായിരുന്നു. കയ്യെ കിട്ടിയിരുന്ന വാച്ചുണ്ടായിരുന്നു.
മൃതദേഹം കണ്ടു.
ഒന്ന് തൂങ്ങിയിട്ട് ഒന്ന് വേറെ തന്നെ കാട്ടില്, പിന്നെ ഒന്ന് പുഴ സൈഡില്.
പല ആളുകൾക്കും ഒരു സംശയം, കേരളത്തിൽ നിന്നുള്ള ആളുകൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. കേരളത്തിലുള്ള പെൺകുട്ടികൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, കേരളത്തിലെ പുരുഷന്മാരും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ആ ഒരു സ്ത്രീ പുരുഷ അനുപാതം കറക്റ്റല്ല എന്ന് പറഞ്ഞുകൊണ്ട് തല്ലുണ്ടാക്കല്ലേ. രാഷ്ട്രീയ കടുപിടി, അതേപോലെ മതപരമായ കടുപിടി, നിങ്ങൾക്ക് എന്തിന്റെ കേടാടോ? മനുഷ്യന്മാരെയാണ് കൊന്നിട്ടുള്ളത്. അവരെ കൊന്നൊടുക്കിയ ആളുകൾക്കെതിരെ ശബ്ദമുയർത്തുന്ന സമയത്ത് കമന്റ് ബോക്സിൽ കിടന്ന് തമ്മിത്തല്ല്. സിറിയയിലേക്കല്ല കൊണ്ടുപോയിരിക്കുന്നത്. ഞാനത് ഇടക്കിടക്ക് പറയുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ നിന്ന് ഒരുപാട് പെൺകുട്ടികളെ കാണാതായിട്ടുണ്ട്. അവർ സിറിയയിലേക്കാണോ കൊണ്ടുപോയിട്ടുള്ളത്? അല്ല. കേരള സ്റ്റോറി എന്നൊരു സിനിമ ഇറങ്ങി 33,000 കുട്ടികളെ കൊല ചെയ്തു, സിറിയയിലേക്ക് ആട് മേക്കാൻ കൊണ്ടുപോയതൊക്കെ പറഞ്ഞിട്ട് കുറെ നാറികൾ ഇവർ കേരള സ്റ്റോറി സിനിമ കുറെ സംഘികൾ തന്നെയാണ് അത് അടിച്ച് ഇങ്ങനെ കൊണ്ടുനടന്നിരുന്നത്. ഇവിടെ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന കുറച്ച് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലേക്ക് നിങ്ങൾ എന്തുകൊണ്ട് വിരൽ ചൂണ്ടുന്നില്ല? ഇവിടെ അമ്പലത്തിലേക്ക് പോയ പെൺകുട്ടികളെയാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. അമ്പലത്തിലേക്ക് പോയവരെ മാത്രമാണോ? അല്ല, ആ വഴികളിലൂടെ യാത്ര ചെയ്യുന്ന പെൺകുട്ടികളും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത് ബ്രൂട്ടലായിട്ട് മാരകമായിട്ടാണ് കൊന്നിട്ടുള്ളത്. ഇവിടെ മലയാളികളായ രണ്ടു പേരെ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അമ്പലത്തിലേക്ക് പോയ ഒരു ചേട്ടൻ, ആ ഒരു ചേട്ടനെ പിന്നീട് കാടിനുള്ളിൽ നിന്ന് കിട്ടുന്നത്. അയാളെ തിരയാൻ പോയപ്പോ കാടിൽ പല ഇടങ്ങളിലായിട്ട് ഓരോ ആളുകളെ കൊല ചെയ്യപ്പെട്ടിട്ട് ഒരാളെ കെട്ടി തൂക്കിട്ട് കിടക്കുന്നുണ്ട്, കുറെ ആളുകൾ പുഴയുടെ തീരത്ത് കിടക്കുന്നുണ്ട്. പല ഇടങ്ങളിലായിട്ട് ഈ പോലീസുകാർ കൊണ്ടുപോകുമ്പോ കാണിച്ചു കൊടുക്കുക. 2014-ലാ അവിടെ ഇവിടെ ആളുകൾ എടുക്കുക, ഇതാണോ നിന്റെ ഭർത്താവ്, ഇതാണോ നിന്റെ ഭർത്താവ്, ഒന്ന് തെരഞ്ഞു നോക്കുക എന്നുള്ളത്. എപ്പടി ഇருக்கு? സൂപ്പർ മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങാൻ പോയതല്ല, സ്വന്തം ഭർത്താവിനെ കാണാതായപ്പോ തെരയാൻ പോയതാ. കൂടെ നടക്കുന്ന ആളുകൾ കാണിച്ചു കൊടുക്കുന്ന ബോഡികളാ, അതൊക്കെ അവിടെ തൂങ്ങിയിട്ടും നിലത്തൊക്കെ ഇങ്ങനെ കിടക്കുക, പുഴു അരിച്ചിട്ടൊക്കെ. മനുഷ്യന്മാരാണ്, ഒരു വിലയില്ലേ? ഇത്തരം വാർത്തകൾ കാണുമ്പോഴെങ്കിലും തമ്മിൽ തല്ലാതെ അതൊന്ന് ഷെയർ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ നോക്കും. നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം.
കേരളത്തിൽ പല ആളുകളും ധർമ്മസ്ഥല കൂട്ടക്കൊലപാതകത്തിൽ പെട്ടിട്ടുണ്ട് എന്നുള്ള സംശയം ഒരുപാട് നാളായിട്ട് ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കേരളത്തിന് മുന്നിലേക്ക് മറ്റൊരു വെളിപ്പെടുത്തലായിട്ടാണ് വന്നത്. കേരളത്തിൽ ആരും ഇല്ല എന്ന് പറയുന്നവർക്കുള്ള മറുപടിയാണിത്.
ആരും സ്കിപ്പ് ചെയ്യണ്ട, കേരളത്തിൽ ആരും ഇല്ല അല്ലെ? ഉണ്ട്. കൃത്യമായിട്ട് ഈ അമ്മച്ചി കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ടു നോക്കാം.
പിന്നെ എൻ്റെ ചേട്ടൻ വന്നിട്ട് ബോംബെയിലാണ്, PWDയിൽ വർക്ക് ചെയ്യുന്നതാണ്. അവിടുന്ന് ധർമ്മസ്ഥല ക്ഷേത്രത്തെ തൊഴാൻ വേണ്ടിയിട്ട് പോയതാണ്.
ഏത് വർഷമാണ്?
2015-ല്. പിന്നെ ഞാൻ അറിയുന്നില്ല, ഞാൻ ബ്രദർ, എന്റെ ബ്രദറാണത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ദിവസം കഴിഞ്ഞിട്ട് ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് മക്കൾ വിളിക്കുന്നത്, ആന്റി പിന്നെ ഡാഡി അങ്ങോട്ട് വന്നിട്ടുണ്ടോ, നിങ്ങളുടെ കേരളത്തിൽ വന്നിട്ടുണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു ഇല്ല. എന്നാ ഞാനൊരു നമ്പർ തരാൻ ആന്റി, പിന്നെ കന്നഡ സംസാരിക്കുന്ന ആന്റി ഒന്ന് സംസാരിക്കുമെന്ന്. ഞാൻ എന്നിട്ട് വിളിച്ച് കന്നഡയിൽ സംസാരിച്ചപ്പോൾ പറഞ്ഞ്, ഞാൻ പറഞ്ഞു എന്റെ ബ്രദറിന്റെ ഫോണാണിത്, നിങ്ങൾ അവർക്ക് കൊടുക്ക്, ബ്രദറിന് കൊടുക്കുമെന്ന് പറഞ്ഞു.
ഓക്കെ, ഭർത്താവാണ്. ഭർത്താവ് ഇങ്ങനെ ധർമ്മസ്ഥല അമ്പലത്തിലേക്ക് പോകുന്നതാണ്. വീട്ടുകാരെ അറിയിച്ചിട്ടില്ല, പകരം ബ്രദേഴ്സിനെ അറിയിച്ചിട്ടുണ്ട്. അവർ ഡൽഹിയിൽ ബോംബെയിലൊക്കെ ആയിട്ട് ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആളുകളാണ്. അങ്ങനെ നേരെ വീട്ടിലേക്ക് വിളിക്കുകയാണ്, ആളെ കാണാൻ ഒരാഴ്ചയായിട്ട്. വീട്ടിലേക്ക് വിളിക്കുമ്പോ വീട്ടുകാർക്ക് ആളെ കുറിച്ചൊരു വിവരമില്ല, ഒരു മൊബൈൽ നമ്പർ അറിയാം. ആ നമ്പറിലേക്ക് വിളിക്കുമ്പോ ആ നമ്പർ റിങ് ചെയ്ത് എടുത്തത് ഒരു കർണാടകക്കാരൻ.
ഇത് എന്റെ ഫോണാണ്, നിങ്ങളാരും എന്റെ ഫോണിലേക്ക് വിളിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കർണാടകയിലുള്ള ആ ഒരു ചങ്ങാതി ഒരു സ്ത്രീ ആയിരുന്നു, ആ സ്ത്രീ സംസാരിക്കുന്നത്. ഇവരാകെ ഞെട്ടലുണ്ടാക്കുകയാണ്. ഉടൻ തന്നെ ഇവർ പരാതിപ്പെട്ടു. നേരെ ധർമ്മസ്ഥലയിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തെത്തുന്നു, കർണാടക സ്റ്റേറ്റിലേക്ക് എത്തുന്നു. അവിടെ പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെടുകയാണ്, എന്റെ ഭർത്താവിനെ ഇങ്ങനെ കാണാതായിട്ടുണ്ട്, ഈ മൊബൈൽ ഫോണ് ഇവിടെ കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു സ്ത്രീ സംസാരിച്ചു എന്ന് പറയാം. അങ്ങനെ ഈ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പോലീസ് ഇന്ന് അന്വേഷിക്കുന്നത്, സൈബർ സെൽ അന്വേഷിക്കുന്നത്. ആ മൊബൈൽ ഫോണിന്റെ ടവർ ലൊക്കേഷൻ ഇങ്ങനെ മാറി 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 കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് കേൾക്കാം.
എൻ്റെ ഹസ്ബൻഡിന്റെ ഫോണാന്ന് പറഞ്ഞു. ഹസ്ബൻഡ് തന്നതാണ്, ഹസ്ബൻഡിന്റെ ഫോണാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, ഇതെന്റെ ബ്രദറെ ഫോണാണ്, കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ കൊടുത്തില്ല. ഞാൻ അതുപോലെ അവരുടെ ബ്രദറെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു ഇങ്ങനെയാ പറയുന്നു. അപ്പോഴത്തേക്ക് അവരിങ്ങോട്ട് വരുന്നുണ്ട്.
അതായത് ബ്രദറിന്റെ മക്കള്.
ബ്രദർ മക്കളെല്ലാരും കൂടെ വരുന്നുണ്ട്.
അപ്പൊ അവിടെ കേസ് കൊടുത്തിനോ ആ സമയത്ത്?
അവിടെ അവർ കൊടുത്തിട്ട് ബോംബെയിൽ കൊടുത്തിട്ടുണ്ട് അവിടുത്തെ പോലീസുകാരല്ലേ.
ആ ബോംബെയിൽ കൊടുത്തിക്കണല്ലേ കാണാതായിക്കുന്നത് പറഞ്ഞിട്ട്.
ആ ആ ആ എന്നിട്ട് അങ്ങനെയല്ലേ ഇങ്ങോട്ടേക്ക് വരുന്നത്.
ഓക്കെ.
അവര് സൈബർ ലൊക്കേഷനിലും നോക്കിയിട്ട് അവര് വരുന്നത്. അവിടെ എത്തിയിട്ട് ഇവരെ ചോദ്യം ചെയ്തപ്പോ ആദ്യമൊന്നും പറയുന്നില്ല. പിന്നെ ഇവര് പറഞ്ഞു എന്ത് പിന്നെ കൊന്നു കൊന്നു എന്ന് പറഞ്ഞു.
കൊന്നു കൊന്നു അല്ലേ?
രണ്ട് ചെറുപ്പക്കാരാണ് ഈ ഒരു ക്രൂരകൃത്യം ചെയ്തിട്ടുള്ളത്. ആളെ കൊന്നു എന്നവർ സമ്മതിക്കുകയാണ്. ഇവരുടെ മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ ഇങ്ങനെ മാറി മാറി കളിക്കുകയാണ്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി ശരിക്കും പോലീസിനെ കബളിപ്പിക്കുക എന്നുള്ള ധാരണയില്ല. പക്ഷെ പോലീസുകാർ വന്ന് കൃത്യമായി പൊക്കി അവരൊരു ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് ഈ പയ്യന്മാരെ നന്നായിട്ട് ഇടിച്ചപ്പോ അവർ സത്യം പറഞ്ഞെന്നാ പറയുന്നത്. ആ പോലീസുകാരും പിന്നെ ഇവരുടെ ഫാമിലിയാണ് ആ ചോദ്യം ചെയ്യുന്നത്. ചോദ്യം ചെയ്തപ്പോൾ ആൾ സമ്മതിക്കുക. എന്നിട്ട് സംഭവിച്ചതാണ് ഇതാണ് നിങ്ങൾ കേൾക്കേണ്ടത്. അയാൾ കൊന്നു എന്ന് സമ്മതിക്കുന്നു. പിന്നീട് കാട്ടിലേക്കാണ് ഇവർ പോയത്. അവിടെ കണ്ട ഭീകരമായിട്ടുള്ള കുറച്ച് നിമിഷങ്ങളുണ്ട്.
പോയി കാട്ടിലോട്ട് കൂട്ടിപ്പോയി. ചേച്ചി ഞാൻ അവിടെ നിന്ന് ബാക്കി എല്ലാവരും അങ്ങോട്ട് കാട്ടിലോട്ട് പോയി. കാട്ടിലോട്ട് പോയപ്പോ പിന്നെ കുറെ ശവങ്ങൾ കാണുന്നു.
ഈ ശവങ്ങളൊക്കെ റൂമിലാണ്, കാട്ടില്.
ഒരു റൂമിലല്ല, കാട്ടില് കാട്ടില് ഒന്ന് കെട്ടിത്തൂങ്ങിയത് അതല്ലാന്ന് പറഞ്ഞപ്പോ വേറെ ഒന്ന് കാണിച്ചു. പിന്നെ പുഴ ഒരു ആ ആ ആ ഫുൾ കൈ ഷർട്ടിട്ട് ചേട്ടൻ ഫുൾ കൈ ഇടില്ല, ആ കൈ ഇടും.
ആ ശവങ്ങളൊക്കെ കെട്ടി തൂങ്ങി കിടക്കണമായിരിക്കണം ഒരാൾ.
അന്നേരം കുട്ടികൾ പറഞ്ഞല്ല എന്ന് പറഞ്ഞു.
ആണിന്റെ
ആ ആണുങ്ങൾ തന്നെയാണ്, മൂന്നാണുങ്ങൾ തന്നെയാണ്
ഓക്കെ കാണിച്ചതൊക്കെ
കാണിച്ചത്. മൂന്നാണുങ്ങൾ, ഒന്ന് ഇതിന് മണ്ണിന്റെ തന്നെ ഉണ്ട്, ഒന്ന് പുഴയ സൈഡിലോട്ടുണ്ട്.
ആ
അത് മനസ്സിലാകുന്നില്ല, എല്ലാം ഇതായിട്ട് ഇഴുകിയിട്ട് അതിന്റെ അതൊന്ന് കുറച്ചെടുത്തിട്ട് ചേട്ടന്റെ മോൻ വന്നിട്ട് ഇത് അതിന്റെ DNA test ചെയ്യാൻ വേണ്ടിട്ട് എടുത്ത് ചേട്ടന്റെ മോൻ തന്നെ അവിടെ ഫ്ലൈറ്റിലോട്ട് കയറ്റി അങ്ങോട്ട് പോയി ഹൈദരാബാദിലോട്ട്.
ആ ആ ആ പഴകിയ എവിടേക്ക്? ഹൈദരാബാദ് പോയി അല്ലേ?
ആ
ഓക്കെ, ഇവർക്കറിയില്ല. രൂപം വെച്ച് പറയുമ്പോ ഈ കൊന്ന ആളുകൾ പല ബോഡീസും കാട്ടിൽ നിന്ന് കാണിച്ചു കൊടുക്കുന്നു. കെട്ടിത്തൂക്കിയത്, മണ്ണിൽ കിടക്കുന്നത്, പുഴയുടെ തീരത്ത് കിടക്കുന്നത്, പല ഇടങ്ങളിലായിട്ട് പുരുഷന്മാരുടെ ബോഡി കിടക്കുക എന്നുള്ളത്. അവരൊക്കെ ആരായിരിക്കുക? ഒരു പിടിയില്ല. ഇവരുടെ കൂടെ പോലീസുകാരുണ്ട്, അന്വേഷിക്കുക. ചേട്ടാ ഇതാണോ നോക്കിയേ, ഇത് നമ്മൾ ഷർട്ട് എടുക്കാൻ പോയതല്ല, മനുഷ്യന്മാരുടെ ശരീരമാണ് കാണിക്കുന്നത്. ഇവരിത് പറയുമ്പോ തന്നെ അതിന്റെ ഒരു ഭയാനകമായിട്ടുള്ള ആ ഒരു ദൃശ്യം നിങ്ങളുടെ മനസ്സിൽ കിടക്കുന്നില്ലേ? കാടിന്റെ ഉള്ളിൽ കുറെ ബോഡീസ് അവിടെ ഇവിടെയും കിടക്കുന്നു. അങ്ങനെ ആ ബോഡികളുടെ ഇടയിലൊന്നും ഇദ്ദേഹത്തിനെ കാണാനില്ല. ഇവര് നേരെ വീണ്ടും പോലീസ് സ്റ്റേഷനിൽ തന്നെ ഈ പരാതിയുമായിട്ട് ചെല്ലുകയാണ്.
നമ്മള് ഏതായാലും DNA test വരണല്ലോ, അത് വന്നിട്ട് വരാന്നുള്ളതിൽ അവിടെ പോയിട്ട് പോലീസ് സ്റ്റേഷനിൽ ഒപ്പിട്ട് കൊടുക്കണം. ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ അവിടെ ഒരു ചാനലിലും മറ്റുള്ള പേപ്പറുകളും കൊടുത്തതല്ലേ, മംഗലാപുരത്തുനിന്ന് ഇങ്ങനെ രാംദാസ് എന്ന് പറയുന്ന ഒരാൾ ഇവിടെ ഉണ്ട്, വന്നിട്ടുണ്ട്. അന്നേരം അവിടുന്ന് പോലീസുകാരും എല്ലാവരും പറഞ്ഞു അവിടെ പിടിച്ചു വെക്കണം. അങ്ങനെ എല്ലാവരും ചേട്ടന്റെ മക്കളും എല്ലാവരും പോയി, മോളും എല്ലാം പോയി. നോക്കുമ്പോ ചേട്ടൻ തന്നെ ഇങ്ങനെ താടിയായിട്ട് എന്നാ പറയണ്ടേ മനസ്സിലാവില്ല, മുടി, ഭക്ഷണം കഴിക്കാണ്ട് ആകെ വികൃതായിട്ട്.
അത് ശരി.
ആ എന്നിട്ട് അപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുവന്ന് പിന്നെ എന്തെല്ലോ കൗൺസിലിംഗ് മറ്റുള്ള ചെയ്ത് അവര് വേണ്ടത്രയില്ല. മാല ഉണ്ടായി, വാച്ച് ഉണ്ടായി, ഐഫോൺ ഉണ്ടായി, ബാഗ് എല്ലാം ഒന്നും കിട്ടിയിട്ടില്ല.
അമ്പലത്തിലേക്ക് പോയ ചേട്ടനെ പിന്നീട് കിട്ടുന്നത് ബോധമില്ലാത്ത അവസ്ഥയിൽ, മരവിച്ച രീതിയിൽ, താടിയെല്ലാം നീട്ടി വളർത്തിയ അവസ്ഥയിലാണ്. ആള് മരിച്ചില്ല. കൊല്ലാൻ വേണ്ടി തലക്കടിച്ചു, ആള് ബോധം കെട്ട് വീണു. ഇവരിതിന് മുന്നേ ഈ കണ്ട ബോഡീസിൽ ഏകദേശം രൂപവും ഇതൊക്കെ സാദൃശ്യമുള്ള ആളുകളെ ചീഞ്ഞളിഞ്ഞ ശരീരം അതിൽ നിന്ന് DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് ഡൽഹിയിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും DNA test അതൊന്നും അദ്ദേഹമല്ല എന്ന് അറിയുന്നു. പോലീസ് സ്റ്റേഷനിലേക്ക് ഈ മിസ്സിംഗ് കേസ് പരാതിപ്പെട്ടതിന്റെ ഭാഗമായിട്ട് പോലീസ് സ്റ്റേഷനിൽ വീണ്ടും പോയ സമയത്താണ് ഒരു വ്യക്തി പറയുന്നത്, ഈ പത്രത്തിൽ കൊടുത്ത പരസ്യം കണ്ട് പറയുകയാണ് ഒരാള്, ഇയാളെ ഞാൻ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെയാണ് ഒരു കാടിന്റെ സൈഡിൽ നിന്നും പൂർണ്ണ നഗ്നനായ രീതിയിൽ മെലിഞ്ഞൊട്ടിയ കൊടീശ്വരനായ ഒരു മനുഷ്യനാണ്, മെലിഞ്ഞൊട്ടിയ രീതിയിൽ ഭ്രാന്തനെ പോലെ ഇവർക്ക് കിട്ടുന്ന അലഞ്ചിരിഞ്ഞ് നടക്കുക. ആൾക്ക് ഓർമ്മശക്തി ഇല്ല. ആളെ നേരെ ഇവര് കണ്ടെത്തുന്നു, നേരെ തിരിച്ച് ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. കേസ് കൊടുത്തു, പക്ഷെ കേസ് പോലീസ് അന്വേഷിച്ചില്ല, ആളെ കിട്ടിയില്ലേ, ഇനി തടിയും പിടിച്ച് പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവരവരെ ഓടിച്ചു വിട്ടു എന്നാ പറയുന്നേ.
അങ്ങനെ കിട്ടി. അന്നേരം പറഞ്ഞ് ഇങ്ങനെ എന്നെ കൂട്ടിപ്പോയിട്ട് അടിച്ച് കൊന്നിട്ടതാണ്, എന്തോ ചെറിയ രീതിയിലുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടിട്ട് വന്നതാ. കാണേണ്ട സംഭവം അന്നേരം ഭയങ്കര വികൃതയാണ്.
കേട്ടില്ലേ, കൊന്നിട്ടതാ. കൊന്നിട്ടിടത്തുനിന്നും ആള് രക്ഷപ്പെട്ടു വന്നു. അങ്ങനെ രക്ഷപ്പെട്ടു വരുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു സൂചനയാണ്, ഇതൊക്കെ ഏതെങ്കിലും ഒരു നാള് പുറം ലോകത്തേക്ക് എത്തും, നമ്മളെ പോലുള്ള കുറച്ച് ആളുകളെങ്കിലും പ്രതികരിക്കും, ഇത് ജനങ്ങളിലേക്ക് എത്തിക്കും, ഇന്ത്യ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കുന്നൊക്കെയാണ്. ഇനി ഈ ഒരു അവസ്ഥയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ കണ്ണ് തുറപ്പിക്കാൻ കഴിയുന്ന എനിക്കറിയില്ല. അത്ര വലിയ പ്രശ്നം നടന്നിട്ട് ഒരു മനുഷ്യൻ ഇതൊരു വിഷയമേ അല്ല, നമ്മുടെ വീട്ടിലല്ലല്ലോ സംഭവിച്ചത്, അതുകൊണ്ട് നമുക്ക് കുറച്ചേരം മറ്റുള്ളത് കാണാം, മറച്ചത് കാണാൻ പറഞ്ഞ് നടക്കുക. ഇത് ഒന്നാമത്തെ ഒന്നല്ല, ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ അച്ഛനെ ഇവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയിട്ട് കൊന്നിട്ടുണ്ട്. അങ്ങനെ പല ആളുകളെയും കൊന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാസർഗോഡ് വന്നിട്ട് ഒരാളെ വണ്ടി ഇടിച്ചു കൊന്നിട്ടുണ്ട്. അങ്ങനെ പല ഇടങ്ങളിലും പല ആളുകളും ഇപ്പൊ രംഗത്ത് വരുന്നുണ്ട്. ഇപ്പൊ മനാഫ്ക്ക് കൃത്യമായിട്ട് ഇതിൽ ഇടപെടൽ നടത്തുന്നു, കൃത്യമായി എല്ലാവരുടെ അടുത്തേക്കും എത്താൻ ശ്രമിക്കുന്നു, ജനങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് അടുത്ത കേസ്.
1986 ഡിസംബർ 22 അവിടെ ഇത് ഉജിരെ SDM കോളേജിലാണ് അവൾ പഠിച്ചുകൊണ്ടിരുന്നത്. അനിയത്തി കോളേജ് ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. 3 ദിവസത്തെ പരിപാടിയായിരുന്നു. ഫസ്റ്റ് ഡേ അവൾ ഇത് രാവിലെ കോളേജിൽ പോയി, വൈകുന്നേരം വന്നിട്ട് പിന്നത്തെ ദിവസങ്ങളിൽ പോകാനുള്ളതായിരുന്നു. അന്ന് പോയിട്ട് സാധാരണയിൽ വരുന്ന സമയമായപ്പം അവളെ കണ്ടില്ല. അന്നെന്ന് പറഞ്ഞാൽ ഇങ്ങനെ വണ്ടി സൗകര്യവും ഇത് മൊബൈലും അത് ഇതൊന്നുമില്ല. ആ സമയത്ത് അവൾ വരേണ്ട സമയമായിട്ടും വരാഞ്ഞപ്പം അച്ഛൻ അന്വേഷിച്ച് പോയി. ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോൾ പിള്ളേരൊന്നുമില്ല, പിള്ളേരെല്ലാം പോയി കഴിഞ്ഞെന്ന് പറഞ്ഞു. അന്നേരം ബസ്സുകാരോട് ചോദിച്ചപ്പം പാസ്സുണ്ട്, ബസ് പാസ് ഉണ്ടായിരുന്നു. കണ്ടക്ടർ നോക്കിയിട്ട് പറഞ്ഞു അവൾ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ബസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു എന്നാണ് കണ്ടക്ടറും മറ്റുള്ള ആളുകളും പറഞ്ഞത്. അതായത് Dharmasthala അധർമ്മസ്ഥലത്തെ ഡി കമ്പനിയിൽപ്പെട്ട ആളുകളാണ് ഈ ഒരു കാര്യം പറഞ്ഞത്. പക്ഷെ കുറച്ച് ആളുകൾ പറഞ്ഞത് ആ കോളേജിലെ പ്രിൻസിപ്പളും ഒരു അധ്യാപകന്റെയും കൂടെ പത്മലത ഇങ്ങനെ പോയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം എപ്പോഴാ പറയുന്ന അറിയോ? വർഷങ്ങൾക്ക് ശേഷം. അതുവരെ ഇതൊരു മിസ്സിംഗ് കേസ്, അതേപോലെ പോലീസുകാർ പറയുന്നത് അത് ചിലപ്പോ ഒളിച്ചോടി പോയതായേക്കും എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടാണ് ഇവരെ അവിടെ നിന്ന് ഓടിക്കുന്നത്. ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകളാണ്. കമ്മ്യൂണിസ്റ്റുകാരൻ അവിടെ പഞ്ചായത്ത് ഇലക്ഷന് നിൽക്കുന്നതായിരുന്നു അവരുടെ പ്രശ്നം. കൊള്ളാല്ലേ?
86-ലിതായി. 87 ഫെബ്രുവരി 17-ാം തീയതി അവളുടെ ബോഡി അസ്ഥിപഞ്ജരമായിട്ട് കിട്ടുമായിരുന്നു. കയ്യെ കിട്ടിയിരുന്ന വാച്ചുണ്ടായിരുന്നു, പിന്നെ വസ്ത്രങ്ങളുടെ ഇതൊക്കെ ഉണ്ടായിരുന്നു. മാത്രം ബോഡി എല്ല് മാത്രമേ ഉള്ളായിരുന്നു. തലയോട്ടി, തലമുടിയും വായി പല്ലും അത് ഇതൊന്നുമില്ല, വെറും തലയോട്ടി മാത്രം എല്ലും കഷ്ണങ്ങളായിട്ട് വീട്ടിലെ പുഴയിൽ നിന്ന് കിട്ടുമായിരുന്നു.
അവിടെയുള്ള പുഴയുടെ കരയിൽ നിന്നാ കിട്ടുന്നത്. ഇവളെ കൊണ്ടുപോയത് ആരാണ് എന്നും അത് എന്തിനാണ് ചെയ്തതെന്നൊക്കെ കൃത്യമായിട്ട് എല്ലാവർക്കും അറിയാം. അന്ന് തട്ടിക്കൊണ്ടുപോയത് ആളുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒരാൾ പറഞ്ഞു എന്നാ പറയുന്നത്.
ഊഹിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
ആരാണ് ഇതിന് പിന്നിലെന്നാണ് നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നത്?
ഞങ്ങളിപ്പോഴും വിശ്വസിക്കുന്ന ധർമ്മസ്ഥലം വീരേന്ദ്ര ഹെഗ്ഡെയും അയാളുടെ അനിയനും പാർട്ടിയാണെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അവരെ കാറിൽ കൊണ്ടുപോയത് കണ്ടവരുണ്ട്. ഈ ധർമ്മസ്ഥലത്ത് മാമി, ഞങ്ങൾ വിളിക്കുന്ന മമ്മി എന്നാ, മാമി എന്നെങ്ങാണ്ട് അവരുടെ പേര്. അവർ ധർമ്മസ്ഥലം ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ മിഡ് വൈഫായിരുന്നു. ആ സ്ത്രീ ഞങ്ങളുടെ അപ്പച്ചിയുടെ കൂട്ടുകാരിയാണ്. അവരൊക്കെ കണ്ടെന്നാണ് അവർ പിന്നെ കുറേ വർഷങ്ങളുടെ ശേഷം ഈ ഇപ്പോൾ ഒരു സൗജന്യ കേസിലെ ഒരു മനുഷ്യൻ വന്ന് സാക്ഷി പറയുന്നില്ലേ, അതുപോലെ കുറ്റബോധം കൊണ്ട് അച്ഛനോട് പറഞ്ഞാന്ന് അവർ പറഞ്ഞു, എനിക്കിനി ഇത് മറച്ചു വയ്ക്കാനാകത്തില്ല.
എത്രയോ എത്രയോ വർഷങ്ങൾക്ക് ശേഷം 86-ൽ നടന്നൊരു കഥയാണ്. അയാൾ ഒരുപാട് വർഷങ്ങൾ സൗജന്യ വിഷയം നടന്ന 2011-ലെങ്ങാനോ അന്നാണ് അവർ തുറന്നു പറയുന്നത് ഞാനിതൊക്കെ കണ്ടിരുന്നു എന്നുള്ളത്. ഇനി കാര്യമുണ്ടോ? ഇനിയിപ്പോ ഇന്ന് പറഞ്ഞാലും അന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞാലും കാര്യമൊന്നുമില്ല. പറയുന്ന ആൾ അവരങ്ങ് തീർക്കും. ഇനി ആ ശുചീകരണ തൊഴിലാളികളുടെ അവസ്ഥ ഒക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. പലരും പറയാണ് നമ്മുടെ വീടിന്റെ അടിയും തോണ്ടിയാൽ അസ്ഥിക്കൂടം കിട്ടും. ആ ഒരു കമന്റ് കണ്ടപ്പോ എനിക്ക് തോന്നിയത് വെച്ചിട്ടുണ്ടെങ്കിലേ അവന്റെ വീട്ടുകാർക്കൊന്നും സംഭവിച്ചില്ലല്ലോ എന്നുള്ളതാ. എല്ലാ ഭൂമിയിലും ഉണ്ടാവും അസ്ഥിക്കൂടങ്ങൾ, അതിനൊക്കെ ആളുകളെ തേടി പോകാൻ പാടുമോ, അത് കുറ്റകൃത്യമായിട്ട് കാണാൻ പാടുമോ എന്നൊക്കെ വളരെ സാധൂകരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ന്യായീകരണ തൊഴിലാളികൾക്ക് ഒരുപാട് ഉണ്ടാവുമല്ലോ. കാരണം ഇതൊരു അമ്പലവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് കുറച്ച് സംഘികൾക്ക് കുരുപൊട്ടു, സംഘികൾക്ക് കുരുപൊട്ട് വ്രണപ്പൊട്ട് എന്ത് തേങ്ങ ചായിക്കോട്ടെ, മരണപ്പെട്ടത് മനുഷ്യന്മാരാണ്, കൊല ചെയ്യപ്പെട്ടതാണ്, ദാരുണമായിട്ടാണ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് അസ്ഥിക്കൂടങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു ക്യാമറയും ഒരു വടിയും കുന്തൊക്കെ പിടിച്ച് ആ കാട്ടിലൂടെ കയറി പോയി കഴിഞ്ഞാൽ അതൊക്കെ കിട്ടും. പക്ഷെ തന്റെ ഇടവും നട്ടലുള്ള ആളുകൾ വേണ്ടി വരും ഇതിനൊക്കെ വരാനെന്നുള്ളതാണ്. അല്ലാത്ത ആളുകളൊക്കെ ചിലപ്പോ പേടിച്ച് തൂറാൻ സാധ്യതയുണ്ട്. ഇപ്പൊ 3-4 തവണയാണ് മനാഫ്കയെ തീർക്കും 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 എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തർ വിളിക്കുന്നത്.
നാളെ അയാൾ മരണപ്പെട്ടു എന്നൊരു വാർത്ത കേട്ടാലും നിങ്ങൾക്ക് ഇതൊരു വെറും വാർത്തയും നിങ്ങൾക്ക് അതിന്റെ അടിയിൽ തല്ലുകൂടാനുള്ള ഒരു കമന്റ് ഇടാനുള്ള ഒരു പൊതുവേദിയായി മാത്രമേ നിങ്ങൾ കാണുള്ളൂ. അതിനപ്പുറത്തേക്ക് നിന്റെ വീട്ടിലെ കുട്ടികളും നിന്റെ അമ്മയും ഭാര്യയും മക്കളൊക്കെ സേഫ് ആണല്ലോ. നമുക്ക് സേഫ് സോണിൽ നിന്ന് എന്ത് തേങ്ങാക്കൊലയും പറയാലോ. നിങ്ങൾ തേങ്ങാക്കൊലകൾ പറഞ്ഞിരിക്കും, ഞാൻ ഇത്തരം വാർത്തകൾ തുറന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.